നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ തട്ടം അല്ലെങ്കിൽ ഹിജാബിനെ കുറിച്ചിട്ടുള്ളത്. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങിയുന്ന ഒരു വിഷയമല്ല കേട്ടോ. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം സംഘപരിവാർ ഭരിക്കുന്നിടത്തെല്ലാം ഈ ഹിജാബ് എന്ന് പറയുന്നത് ഒരു വലിയൊരു വിഷയമാക്കിയ ഒരു വാർത്ത വലിയ രീതിയിലൊക്കെ കൊടുത്തു. NDTV പോലെയുള്ള ചാനലിനകത്തൊക്കെ ഈ വാർത്ത ഭയങ്കരമായിട്ട് വന്നു. കേരളത്തിൽ ഒരു ശിരോവസ്ത്രം ഇട്ടിട്ടുള്ള ഒരു കന്യാസ്ത്രീ ഒരിക്കലും പറയാൻ പാടില്ലാത്ത, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികളാണ് അന്ന് അവർ ആ ഒരു പെൺകുട്ടിയോട് കാണിച്ചത്. അതിന് ആ രക്ഷകർത്താവ് ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് മാറ്റി വേറെ സ്കൂളിലേക്കാക്കി. പക്ഷേ അതേ നാണയത്തിൽ തിരിച്ചടിച്ചിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു പൊതുവേദിയിൽ, ഒരു സ്റ്റേജിൽ ആ കുട്ടി വന്നിട്ട് ആരെങ്കിലും എനിക്കൊരു തട്ടം കൊണ്ട് തരാമോ എന്ന് ചോദിക്കുന്നു. ഒരു കുട്ടി ആ തട്ടം കൊണ്ട് കൊടുത്ത് അത് തലയിലിട്ട് കഴിഞ്ഞിട്ട് ആ കുട്ടി ആ ഫ്രണ്ടിലിരുന്ന ആളുകളോട് ചോദിച്ചത്, തട്ടം വിട്ട് നിൽക്കുന്ന എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ അഥവാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് കേരളം മൊത്തം കയ്യടി വാങ്ങിച്ചിട്ടുള്ള ആ ഒരു ചുണക്കുട്ടിയായിട്ടുള്ള ഒരു പെൺകുട്ടി പറഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ കുട്ടിക്കെതിരെ ഒരുപാട് കമൻറ്റുകൾ, വൃത്തികെട്ട കമൻറ്റുകൾ ഈ സംഘി ഓളികളും കാസാ കൂസന്മാരും നിരന്തരം പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള കമൻറ്റുകളായിരുന്നു. കാരണം എനിക്കൊന്നൊരു 10-11 വയസ്സ് പ്രായമേ ഉണ്ടാകത്തുള്ളൂ. അന്ന് ആ സ്റ്റേജിൽ ആ കുട്ടി അത് പറഞ്ഞത് പല ആളുകളും എഴുതി കൊടുത്തിട്ടാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ആ ഉള്ളിൽ നിന്നും മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം കാസാക്കും ഈ പറഞ്ഞ സംഘപരിവാറിൻ്റെ പ്രവർത്തകർക്കുമില്ല. കാരണം അവർ രാവിലെ അണ്ടിമുക്ക് ശാഖയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കും, എന്നിട്ട് അവിടെ അപരമത വിദ്വേഷം പഠിപ്പിക്കും. അവരുടെ മനസ്സിലേക്ക് വർഗീയതയുടെ കാളകൂട വിഷം ഇങ്ങനെ കുത്തിയിറക്കുമ്പോൾ ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് നല്ല സന്ദേശം പറഞ്ഞു കൊടുക്കുന്ന ചില മതസ്ഥാപനങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ട്. എന്താണേലും ഈ കുട്ടിയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻ്റ് ഇടുക, വൃത്തികെട്ട മോശം പരാമർശങ്ങൾ നടത്തുക. 55ാമത് കേരള സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ദേവനന്ദ എന്ന് പറയുന്നൊരു പെൺകുട്ടിക്ക് അവാർഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെയും ഈ ദേവനന്ദയും ഫോട്ടോ വെച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിലുള്ള വർഗീയപരമായിട്ടുള്ള വിദ്വേഷം പരത്തുന്ന തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ പൊന്നുമോള് പറയുന്ന ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കണം. കാരണം അത് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന ആ വാക്കുകളാണ്. അത് കേട്ടതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾ ഇതിനൊരു മറുപടി കൊടുക്കണം. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നൊരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെ വന്നു. ഇതിനെതിരെ ഒന്നും പ്രതികരിക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത്തരം പോസ്റ്റുകളിലൂടെ സമൂഹത്തിൽ വിഷം വിതയ്ക്കുന്നത് കാണുമ്പോൾ എങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റും? അതും എൻ്റെ പേര് വെച്ചിട്ട്. അത് വ്യക്തിപരമായി പറയുന്ന പോലെ അല്ലല്ലോ. അത് അങ്ങനെ കുറേ പേര് എൻ്റെ തെറി വിളിക്കുന്നവരുണ്ട്, കുറ്റങ്ങൾ പറയുന്നവരുണ്ട്, അതുപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ എന്നെ തെറി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നവരുണ്ട്. അതൊക്കെ അവർ ചെയ്തോട്ടെ, അത് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ പേര് വെച്ചിട്ട് പോസ്റ്റിൽ ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ വൈരാഗ്യം ഉണ്ടാക്കുന്നത് കാണുമ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ചാണക്യ ന്യൂസിലാണ്. അതിൽ രണ്ട് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഫോട്ടോ എൻ്റെ, രണ്ടാമത്തെ നമ്മുടെ ദേവനന്ദ ചേച്ചിയുടെ, നമ്മുടെ കല്ലൂൻ്റെ. അതിൽ എഴുതിയിരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം വിഷമാണെന്ന്. ചിത്രത്തിലെ ആദ്യത്തെ പെൺകുട്ടി കഴിഞ്ഞ ദിവസങ്ങളിലായി പല വേദികളിലും വളരെ പക്വതയോടെ ആഴത്തിൽ സംസാരിക്കുന്നത് കേട്ടു. അവളെക്കുറിച്ചുള്ള ഓരോ പോസ്റ്റിനും താഴെ അവളുടെ അറിവിനെക്കുറിച്ചും അവളുടെ സ്മാർട്ട്നെസ്സിനെ കുറിച്ചും നിറയെ പുകഴ്ത്തലുകൾ ഉണ്ട്. ശരിയാണ്, അവൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, പ്രായത്തിലും കൂടുതൽ പക്വതയോടെ. അവൾ അതിനുള്ള അഭിനന്ദനങ്ങളും നേടിയെടുക്കുന്നുണ്ട്. പക്ഷേ അത്രയും പറയുന്നത് എൻ്റെ കാര്യമാണ്. രണ്ടാമത് പറയുന്നത് നമ്മുടെ ദേവനന്ദ ചേച്ചിയുടെ. പക്ഷേ രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടി ഒരുപക്ഷെ ആദ്യത്തെ പെൺകുട്ടിയേക്കാൾ പ്രായത്തിൽ മുതിർന്നതാണെന്ന് തോന്നുന്നു. ഈ കുട്ടി ഒരു സിനിമയിൽ മുഖ്യവേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അവൾ പല വേദികളിലും പല ഇൻ്റർവ്യൂകളിലും വളരെ പാകതയോടെ സംസാരിക്കാറുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി പുസ്തകങ്ങൾ വായിച്ച അറിവ് അവളുടെ സംസാരത്തിൽ പ്രതിഫലിക്കാറുണ്ട്. അവൾ വളരെ നല്ല കാര്യങ്ങളാണ് പറയാറുള്ളത്. വളരെ ബുദ്ധിമതിയായ ഒരു പെൺകുട്ടി. പക്ഷേ അവളെക്കുറിച്ചുള്ള ഓരോ പോസ്റ്റുകളുടെയും താഴെ ഒരു കൊച്ചു പെൺകുട്ടിയാണെന്ന് പോലും പരിഗണിക്കാതെ തെറിയഭിഷേകങ്ങൾ കാണാം. ഒരേ രീതിയിൽ സംസാരിക്കുന്ന രണ്ട് ചെറിയ പെൺകുട്ടികൾ സമൂഹത്തിൽ രണ്ടു തരത്തിൽ സ്വീകരിക്കപ്പെടുന്നു. ഒരാൾ മിടുക്കിയായ പെൺകുട്ടി എന്ന് അഭിനന്ദിക്കപ്പെടുമ്പോൾ ഒരാൾ അധിക പ്രസംഗി എന്ന പേരിൽ അപമാനിക്കപ്പെടുന്നു. നിങ്ങൾക്കറിയാമോ കാരണമെന്തെന്ന്? ഇവിടാണ് ശ്രദ്ധിച്ച് കേൾക്കണ്ടേ. ആദ്യത്തെ കുട്ടിയുടെ പേര് ഐഷ, രണ്ടാമത്തെ കുട്ടിയുടെ പേര് ദേവനന്ദ. അതെ, മതം തന്നെയാണ്, മതം മാത്രമാണ് ഇവിടെ നോട്ടം. എന്നിട്ടോ വാഴ്ത്തുന്നതോ വലിയ മതേതരർ എന്നും. ഇതെഴുതിയത് ഹിമയാണ്. ആ ഫോട്ടോ താണ്ട് ഇതാണ്. ഇത് കുറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ട്, അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങുന്നുണ്ട്. ഇത് ശരിക്കും എന്ത് കഷ്ടമാണിത്, എന്ത് നന്മയാണ് ഇതിലൂടെ കൊടുക്കുന്നത്? ഈ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ഈ മനുഷ്യ ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതോടെ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതിനൊക്കെ മതം കുത്തിക്കയറ്റുന്നത് എന്തിനാ? ഇപ്പം തന്നെ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ പേര് കേട്ടിട്ടാ, പേരുകൊണ്ടാണോ അല്ലേ എൻ്റെ മതം കൊണ്ട് വല്ലതും ആണോ? അല്ലല്ലോ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി, എന്നെ സ്നേഹിച്ചാൽ മതി. അല്ലാതെ സ്നേഹിക്കുന്നവർ എനിക്ക് അങ്ങനെയുള്ള സ്നേഹം വേണ്ട, സപ്പോർട്ട് വേണ്ട. എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എനിക്ക് സപ്പോർട്ട് ചെയ്താൽ മതി. അതിപ്പം ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ തട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ തന്നെ, ഈ തട്ടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ വൈറലായപ്പം എന്നെ ആദ്യം വിളിച്ച് പറഞ്ഞത്, അപ്രിഷ്യേറ്റ് ചെയ്തത് നമ്മുടെ ഈ നാട്ടിലെ ചർച്ചിലെ അച്ഛനായിരുന്നു. അച്ഛൻ ഇപ്പോൾ ദുബായിലാണുള്ളത്. അപ്പം എന്നെ വിളിച്ചിട്ട് ആദ്യം അപ്രിഷ്യേറ്റ് ചെയ്തത് അച്ഛനാണ്. ഇപ്പം തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ആശാൻ പഠിപ്പിച്ചിട്ടുള്ളത്, ആശാനോ അല്ലെ വീട്ടുകാർ ആരാണോ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ മതം പോലെ എല്ലാവരെയും സ്നേഹിക്കുക എന്നാണ്. അതിപ്പോൾ തന്നെ എൻ്റെ ആശാൻ്റെ കൂട്ടുകാരൻ പ്രസാദേട്ടന്, ഇന്ദ്രേട്ടന്, പിന്നെ സനലേട്ടന്, ജിജോ അച്ചായ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പേര് ഉണ്ട്. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന മേരി ആൻറ്റി, രാധ ആൻറ്റി.
അപ്പോൾ കേട്ടല്ലോ അല്ലേ ആയിഷ മോള് പറഞ്ഞത്. ആയിഷ മോളെയും ദേവനന്ദയും ചേർത്തുകൊണ്ട് ഒരു വേട്ടാവളിയെത്തി എഴുതിയ ഒരു പോസ്റ്റാണിത്. സത്യത്തിൽ ഈ ചാണക ന്യൂസിനകത്ത് ഇതുപോലത്തെ കാര്യങ്ങൾ മാത്രം നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. സമൂഹത്തിൽ ജനങ്ങളുടെ ഇടയിൽ വിദ്വേഷവും വിഭാഗീയതയും ഉണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി സംഘപരിവാറിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച് ഈ നാട്ടിൻ്റെ സമാധാനവും സ്വസ്ഥതയും തകർക്കാൻ വേണ്ടി 100-100 വർഷമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട നാറികളെ നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹം തിരിച്ചറിയണം. ഈ പൊന്നുമോളുടെ തലയ്ക്കുള്ള ബുദ്ധി പോലും ഇല്ലാത്ത വിവരം കെട്ട വിവരദോഷികളാണ് സംഘികളും കാസകളും. സത്യത്തിൽ ഈ സംഘികളെക്കാട്ടി ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ കാസ. കാരണം സംഘികൾ കൊടുക്കുന്ന അച്ചാരം വാങ്ങിയിട്ട് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കി ഇവിടെ വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടു. മറ്റേ കാസ കൂസനുണ്ടല്ലോ, അവൻ വന്നിരുന്ന ഒരു ചാനലിനകത്ത് നൽകിയിട്ടുള്ള ഇന്റർവ്യൂ, മുസ്ലിങ്ങളെ നിങ്ങൾ ഭയങ്കരമായിട്ട് പേടിക്കണമെന്നാണ് പറഞ്ഞത്. ഇതിൽ 1 കോടിക്ക് മുകളിൽ വരുന്ന മുസ്ലിങ്ങളുണ്ട് കേരളത്തിൽ. അവർ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തികൾ തന്നെയാണ്. അപ്പോൾ അവരെ ഇവർ ഭയക്കുന്നു. ഈ നാട്ടിൽ അവർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞു മനസ്സിൽ തോന്നുന്നുള്ള ഈ ബുദ്ധിയില്ലേ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും സംഘി കാസാക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, എടാ ആ കുട്ടിയുടെ അത്രയും വിവരം പോലും, ആ കുട്ടിയുടെ അത്രയും ബുദ്ധി പോലും നിന്റെയൊക്കെ തലയ്ക്കകത്തില്ല. നീയൊക്കെ ഈ നാട്ടിൽ വെറും ശാപമാണ്. ഇതുപോലുള്ള കുഞ്ഞു മനസ്സുകളിലേക്കൊക്കെ വിഷം കുത്തിയിറക്കുക. ദേവനന്ദ ആയാലും കൊള്ളാം, ആയിഷ ആയാലും കൊള്ളാം, വേറെ ഏത് കുട്ടികളാണെങ്കിലും കൊള്ളാം, ഇത്തരത്തിലുള്ള തോന്നിയാസമായിട്ട് നീയൊന്നും വരല്ലേ. നീയൊക്കെ അണ്ടിമുക്ക് ശാഖയെ പഠിക്കുന്നതും കാസാ ക്ലാസ്സിൽ പഠിക്കുന്നതൊക്കെ എട്ടാട്ട് മടക്കി മുണ്ടിൻ്റെ താഴെ വെച്ചിട്ട് മിണ്ടാതിരിക്കുന്നതാണ് നിനക്കൊക്കെ നല്ലത്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള കുഞ്ഞു മക്കൾ തരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടാതാകും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കമൻറ്റുകൾ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. അതൊരിക്കൽ എല്ലാവർക്കും. ബൈ.